പുതിയ വാഹനങ്ങൾ വാങ്ങുമ്പോൾ പൂജ ചെയ്യുന്നതും നാരങ്ങയ്ക്ക് മുകളിലൂടെ കയറ്റിയിറക്കുന്നതുമൊക്കെ ഇന്ത്യയിൽ സാധാരണമായ ഒരു ആചാരങ്ങളാണ്. എന്നാൽ ഇത്തരമൊരു ചടങ്ങ് ഒരു വൻ ദുരന്തത്തിലേക്ക് വഴിമാറിയ ഞെട്ടിക്കുന്ന സംഭവമാണ് ഡൽഹിയിലെ നിർമ്മൺ വിഹാറിലെ മഹീന്ദ്ര ഷോറൂം സാക്ഷ്യം വഹിച്ചത്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പുതിയ മഹീന്ദ്ര ഥാർ SUV പുറത്തിറക്കുന്നതിന് മുമ്പായി നടന്ന പൂജക്കിടെ വാഹനം ഷോറൂമിന്റെ ഒന്നാം നിലയിൽ നിന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തിൽ ആർക്കും കാര്യമായ പരിക്കുകളില്ലാത്തത് വലിയ ദുരന്തം ഒഴിവാക്കി. തിങ്കളാഴ്ച വൈകുന്നേരമാണ് നാടിനടുക്കിയ ഈ സംഭവം ഉണ്ടാകുന്നത്. മാനി പവാർ എന്ന യുവതി 25 ലക്ഷം രൂപ വില വരുന്ന തന്റെ പുതിയ മഹീന്ദ്ര ഥാർ വാങ്ങാനായി ഷോറൂമിലെത്തി. വാഹനം ഏറ്റുവാങ്ങുന്നതിന് മുമ്പായി പൂജ നടത്താനും തുടർന്ന് നാരങ്ങയ്ക്ക് മുകളിലൂടെ കയറ്റിയിറക്കി ഒരു ആചാരം പൂർത്തിയാക്കാനും അവർ തീരുമാനിച്ചു. ഷോറൂമിന്റെ ഒന്നാം നിലയിലെ പ്രത്യേക സ്ഥലത്ത് വെച്ചായിരുന്നു ചടങ്ങുകൾ. പൂജയ്ക്ക് ശേഷം വാഹനത്തിന്റെ ടയറിനടിയിൽ നാരങ്ങ വെച്ച് വാഹനം സ്റ്റാർട്ട് ചെയ്തു. ഈ സമയം ഷോറൂം ജീവനക്കാരനായ വികാസും വാഹനത്തിലുണ്ടായിരുന്നു. സാവധാനം മുന്നോട്ടെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ യുവതി അബദ്ധത്തിൽ ആക്സിലേറ്ററിൽ ശക്തമായി ചവിട്ടി. ഇതോടെ നിയന്ത്രണം വിട്ട വാഹനം അതിവേഗത്തിൽ മുന്നോട്ട് കുതിച്ചു. നിമിഷ നേരം കൊണ്ട് തന്നെ ഒന്നാം നിലയിലെ വലിയ ചില്ലുഭിത്തി തകർത്ത് വാഹനം താഴേക്ക് പതിച്ചു. പുറത്തു വന്ന ദൃശ്യങ്ങൾ കാർ റോഡിൽ തലകീഴായി മറിഞ്ഞുകിടക്കുന്ന ദയനീയ കാഴ്ചയാണ് കാണാൻ സാധിച്ചത്.